കൃഷിയിടങ്ങളിൽ തപസ് ചെയ്യാനുണ്ടോ? പച്ചക്കറി നന്നായിട്ട് ഉണ്ടാകാൻ കൃഷിയിടങ്ങളിൽ തപസ് ചെയ്യുക തന്നെ വേണം. അപ്പൊ ഇതുപോലെ വിളവുണ്ടാകും കേട്ടാ. കൃഷിയിടങ്ങളിലേ ഈ വീണതെല്ലാം കൂടെ ഒരുമിച്ച് ചെത്താനിരുന്നുണ്ടല്ലോ, വിളവ് ക്രമാതീതമായിട്ട് കുറയും. വിളഞ്ഞത് വിളഞ്ഞ് ചെത്തി മാറ്റമുണ്ടല്ലോ, വിളവ് കൂടിക്കൊണ്ടേയിരിക്കും. ഇന്നത്തെ ആയുധം ഇതാണ്. അപ്പം ഞെട്ടിച്ചിരി നീട്ടി വിളവെടുക്കുന്നതാണ് കേട്ടോ, ലൈഫിന് നല്ലതാണ്. കൃഷിയിടങ്ങളിൽ നിന്ന് ചാക്കിലേക്ക്. ഈ കാണുന്ന നെയ്ക്കുമ്പളുണ്ടല്ലോ, 50 സെന്റ് സ്ഥലത്താണ് ചെയ്തിരിക്കുന്നത്. സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ട് തന്നെ കൃഷി ചെയ്തു പോരുന്ന ഒരു അടിപൊളി വിളയാണ്. ഇപ്പം ഇടയ്ക്ക് വെച്ച് എനിക്ക് വിത്ത് നഷ്ടപ്പെട്ടു. കാരണം കുറച്ച് നാൾ കാർഷിക മേഖലയിൽ നിന്ന് വിട്ട് നിൽക്കേണ്ടി വന്നു. രണ്ടാം വരവില് ആദ്യം തന്നെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തതും ഈ നെയ്ക്കുമ്പളാണ് കേട്ടോ. അപ്പോൾ നെയ്ക്കുമ്പളത്തിന്റെ വിത്ത് നമ്മൾ എല്ലാ വർഷവും കുറച്ച് സീഡ് നമ്മൾ മാറ്റി മാറ്റി വെക്കും. അതാണ് നമ്മളിവിടെ പ്രധാനമായിട്ടും കൃഷി ചെയ്തു പോരുന്നത്. അതിൻ്റെ ഇടയ്ക്കൊന്ന് നഷ്ടപ്പെട്ടെ. അപ്പോൾ അത് ഞാൻ പിന്നെ ഇടുക്കിയിൽ നിന്ന് നമ്മുടെ സുഹൃത്ത് മുഖേന വിത്ത് മേടിച്ചാണ് ഞാൻ വീണ്ടും കൃഷി ചെയ്തത്. ഇപ്പോൾ ഇതിൻ്റെ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ വിത്ത് എടുത്ത് എടുത്തെടുത്തെടുത്ത് ഇത് ക്രോസ് ബ്രീഡായി പോയി കേട്ടോ. ഇടയ്ക്കൊക്കെ വലുത് വന്ന് തുടങ്ങി. അപ്പോൾ ഇനി നല്ല അടിപൊളി വിത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് മേടിച്ച് കൃഷി ചെയ്യണം. ഇതാണ് അതിൻ്റെ യഥാർത്ഥ ഒരു കറക്റ്റ് സൈസ് വരുന്നത്. ഈ ഏരിയയിൽ ഫുൾ ഉണ്ടല്ലോ പന്തൽ ഇട്ട് കൊടുത്തിട്ട് പരമ്പരാഗത രീതിയിൽ ചെറിയൊരു ഡ്രിപ്പറേഷൻ മാർഗത്തിലൂടെയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഇതാകുമ്പോൾ കേട് പൊതുവെ കുറവായിരിക്കും കേട്ടോ. ഇപ്പോൾ അത്യാവശ്യം ഒരു 100 കായ ഉണ്ടാണെങ്കിൽ ഒരു 10 എണ്ണം മാത്രമേ ഡാമേജിലേക്ക് പോകത്തുള്ളൂ. പക്ഷേ നിലത്ത് പടത്തി ചില സമയത്ത് ഞാൻ കൃഷി ചെയ്യാറുണ്ട്. പക്ഷെ അന്നേരം ഡാമേജിൻ്റെ എണ്ണം കൂടും. 100 കായാണെങ്കിൽ ഒരു 40 കായെങ്കിലും ഡാമേജിലേക്ക് പോകും. അപ്പം പന്തലിട്ട് കൃഷി ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഈ ഫുള്ള് സ്ഥലത്തും പരമ്പരാഗത രീതിയിലുള്ള കൃഷിയാണ് അവലംബിച്ചിരിക്കുന്നത്. തൂമ്പ കൊണ്ട് വട്ടത്തറ ഉണ്ടാക്കി കണ്ണികൾ തമ്മിലുള്ള ഒരു അകലം കൊടുത്തിരിക്കുന്നത് 2 മീറ്റർ ഡിസ്റ്റൻസിലാണ് കംപ്ലീറ്റ് കൊടുത്തിരിക്കുന്നത് ഈ ഏരിയയിലെ. കണ്ണി കോരിയ ശേഷം മണ്ണിൻ്റെ pH balance ചെയ്യാൻ വേണ്ടി പച്ചക്കാക്കപ്പൊടിയും ഡോളോമേറ്റും കൂടെ ഇട്ട് കൊടുക്കും. അപ്പോൾ അതോടൊപ്പം തന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് ജൈവവളങ്ങൾ ചാണകപ്പൊടിയും കോഴിവളമൊക്കെ അടിപൊളിയായിട്ട് ചേർത്ത് കൊടുത്തുകൊണ്ടാണ് വിത്ത് കുത്തിയാണ് കൃഷി ആരംഭിക്കുന്നത്. വിത്ത് കുത്തി 6 ദിവസം കഴിയുമ്പോൾ നന്നായിട്ട് മുള വന്ന് തുടങ്ങും. കൃഷി ചെയ്ത് 25 ദിവസം കഴിഞ്ഞുള്ള അവസ്ഥ ഇതാണ്. പടർന്ന് തുടങ്ങി. അപ്പോൾ കളകൾ നന്നായിട്ട് പറിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും ജൈവവളങ്ങൾ ചേർത്ത് കൊടുത്ത് മണ്ണും വെച്ചതിന് ശേഷമാണ് കൃഷി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ പ്രദേശം ഉണ്ടല്ലോ അത്യാവശ്യം വെള്ളം നിൽക്കുന്ന ഏരിയയാണ്. അപ്പം കണ്ണി നന്നായിട്ട് ഹൈറ്റ് ചെയ്തിട്ടാണ് ഇവിടെ കൃഷി ആരംഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഒരു 70 ദിവസം പിന്നിട്ട സ്റ്റേജാണ് കേട്ടോ. അപ്പോൾ കാകൾ വിളഞ്ഞു തുടങ്ങിയതേ പൗഡർ വീണ് തുടങ്ങും. ഉണ്ടായി മുള്ളൊക്കെ മാറി പൗഡർ വീണ് തുടങ്ങും. ഈ സമയത്ത് വിളവെടുപ്പിന് പാകമാകും. ഇങ്ങോട്ടുള്ള കായൊക്കെ നോക്കിയാൽ ഇവിടെ പൗഡർ വീണ് തുടങ്ങിയുള്ളൂ കണ്ടാ. ഇവിടെയൊക്കെ പൗഡർ വീണ് തുടങ്ങിയ സ്റ്റേജാണുള്ളത്. ഇവിടെയൊക്കെ തങ്ങിയിരിക്കണൊക്കെ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കണമെങ്കിൽ നല്ല ഷേപ്പുള്ള അടിപൊളിയായിട്ടുള്ള കായ കിട്ടും. അപ്പോൾ മാത്രമല്ല വിളവ് ആയതായത് ചെത്തി മാറ്റണമെന്നുണ്ടല്ലോ, കൂടുതൽ കൂടുതൽ വിളവ് തന്നിട്ടിരിക്കും. ടെമ്പിലൂടെ ട്രിപ്പ് ലൈൻ ഓടിച്ചു കേട്ടോ. അപ്പോൾ ചെടിക്ക് ആവശ്യമായ വെള്ളവും വളവും കൊടുക്കാവുന്ന സംവിധാനം ഇവിടെയുണ്ട്. കൂടുതലും ഓർഗാനിക് വളങ്ങൾ എത്ര പ്രാവശ്യം ഇട്ട് കൊടുക്കുന്നോ അത്രത്തോളം ചെടിക്ക് ഈൽഡ് തന്നിട്ടിരിക്കും. കണ്ടോ ഇവിടെയൊക്കെ വിളവ് നോക്കിയാൽ ടോപ്പ് വിളവാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു 10,000 കിലോ വിളവെടുക്കാവുന്ന രീതിക്കാണ് ഇവിടെ തോട്ടം അടിപൊളിയായിട്ട് ഒരുക്കിയിരിക്കുന്നത്. ഈ കാണുന്ന 25 സെന്റ് സ്ഥലത്തുണ്ടല്ല മുള ഉപയോഗിച്ചാണ് പന്തൽ ഇട്ടിരിക്കുന്നത്. ഇങ്ങോട്ട് വരുമ്പോൾ പൈസ കിട്ടുന്നത് അനുസരിച്ച് പന്തൽ നല്ല സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കും.
ഇവിടെ GI pipe ഉപയോഗിച്ചാണ് പന്തൽ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഉണ്ടല്ലോ സ്ട്രോങ് ആയിട്ടിരിക്കും. മേളിലൊക്കെ GI പൈപ്പാണ് കൊടുത്തിരിക്കുന്നത്. അതാകുമ്പോൾ ഉണ്ടല്ലോ വർഷങ്ങളോളം നമുക്ക് നിൽക്കും. മാത്രമല്ല അത്യാവശ്യം കണ്ണി സ്ട്രോങ് ആയിട്ടുള്ള വേണം ഇടാൻ. ഇച്ചിരി കണ്ണി വലിപ്പമുള്ളതും കണ്ണി അകലുള്ളതാണെങ്കിലും ഉണ്ടല്ലോ കാ കൃത്യമായിട്ട് ഇറങ്ങി ഇങ്ങനെ കിടക്കുക. ഇത് കണ്ടോ, ഇവിടെ നമുക്ക് ഇപ്പൊ ഒരു 4-5 വർഷം കഴിഞ്ഞൊരു പന്തലാണ്, ഇപ്പോഴും ഒരു കുഴപ്പമില്ല. ഇടക്കിടക്കൊന്ന് പെയിന്റ് അടിച്ച് കൊടുത്താൽ മാത്രം മതിയാവും. ഈ കൃഷിയുടെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഗുണമുണ്ട് കേട്ടോ. അഥവാ ഇച്ചിരി വില കുറഞ്ഞു പോയാലും നമുക്ക് വർഷങ്ങളോളം നമുക്ക് കേടുകൂടാ സൂക്ഷിച്ച് വെക്കാം. പുറന്തോടിന് കട്ടിയുള്ളതുകൊണ്ട് തന്നെ പുഴുക്കളുടെ ആക്രമണം പൊതുവെ കുറവാണ് കേട്ടോ. പക്ഷെ കായ്ച്ചയുടെ അറ്റാക്കാണ് പ്രധാനമായിട്ട് ഇതിനകത്ത് ഉള്ളത്. ഇത് കണ്ടോ, ഈ സമയമാകുമ്പോൾ തന്നെ ഒരുപാട് കാ പോവും. പിറമോൺ ട്രാപ്പ് നമ്മൾ സ്ഥാപിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും ഒരു 10% മേല് ഡാമേജ് വരുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഡാമേജുകളുണ്ട്. അപ്പോൾ വിളവെടുക്കുന്ന സമയത്ത് ഇത് മാറ്റി ഇതൊക്കെ നമ്മൾ ഒരാൾ കറിക്കെടുക്കാന്നൊക്കെ വീട്ടിൽ കറിക്കെടുക്കുന്ന രീതിക്കാണ് നമ്മൾ ചെയ്യുന്നത്. ഗൂഗിളൊക്കെ നോക്കി കഴിഞ്ഞാൽ അറിയാം ഇതിൻ്റെ മെഡിസിൻ വാല്യൂ വളരെ വലുതാണ്. അപ്പം ഈസി ആയിട്ടും അടിപൊളിയായിട്ടും 365 ദിവസവും കൃഷി ചെയ്യാവുന്ന ഒരു അടിപൊളി വിളയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോ വിശേഷങ്ങൾ. അപ്പം മറ്റൊരു പുതിയ വീഡിയോയിൽ പുതിയൊരു വിഷയമാണ് വരെ. ബൈ.